പാല് സൊസൈറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് 53 രൂപ കിട്ടും.
53 രൂപ കിട്ടും, ഏറ്റവും കുറഞ്ഞ പാല്.
കുറഞ്ഞതെന്ന് പറഞ്ഞാൽ അതിൻ്റെ റീഡിങ് ഏറ്റവും കുറവുള്ള.
റീഡിങ് ഏറ്റവും കുറഞ്ഞത്.
പശുക്കൾക്ക് എന്നാ തീറ്റ കൊടുക്കുന്നത് ഈ വേനൽക്കാലത്ത്?
ഈ വേനൽ ഇപ്പം തീറ്റ ഒന്നും തന്നെ ഇല്ല. കപ്പത്തണ്ട്, വാഴ, ചക്കമടൽ ഇങ്ങനെയുള്ളതൊക്കെയാണ് കൊടുക്കുന്നത്.
പുല്ല് കൊടുക്കുന്നില്ല?
പുല്ല് വളരെ കുറവാണ്.
തൊഴുത്ത് പണിയാനുള്ള പൈസ കിട്ടിയില്ലേ?
ഇല്ല.
അതിന് അപേക്ഷ കൊടുത്തില്ലേ?
അയ്യോ, അതിപ്പോൾ ഞാൻ പേടിച്ചിരിക്കുക.
എന്താ പറ്റി?
അപേക്ഷ കൊടുത്ത്.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കോട്ടയം ജില്ലയിൽ കടനാട് പഞ്ചായത്തിലുള്ള ക്ഷീര കർഷകനും ക്ഷീരസംഘം പ്രസിഡന്റുമായ ബേബിച്ചേട്ടൻ്റെ അടുത്താണ്. ബേബിച്ചേട്ടൻ, ഈ ചാക്കിനകത്ത് എന്നാ?
ഈ കന്നേലിക്ക് കൊടുക്കാൻ ചക്കമടൽ.
ചക്കമടൽ പശുക്കൾ തിന്നുവോ?
തിന്നും.
ആ, നല്ലതാണോ കൊടുക്കുന്നത്?
നല്ലതാണ്.
ഒന്ന് കാണിച്ചേ. ആ ചക്ക വെട്ടിയതിന് ചകണിയല്ലേ അവിടെ അല്ലേ?
ആ. ചകിണി.
ചകണി.
ചകിണി മടലും എല്ലാം ഉണ്ട്.
മടൽ ആ മുള്ള തിന്നാൽ കുഴപ്പമുണ്ടോ?
ഇല്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഇല്ല, ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുക.
ആ, ഈ ചെറുതായിട്ട് അരിഞ്ഞല്ലേ?
ആ, ഇനി ഇതൊന്നും ചെയ്യല, കൊണ്ട് ഇടുകയുള്ളൂ.
അങ്ങോട്ട് നേരിട്ട് കൊടുക്കുള്ളൂ.
ആ.
ഈ രാവിലെ എപ്പോഴാണ് പശുവിനെ കറക്കുന്നത്?
രാവിലെ ഒരു 4 മണിയോട് കൂടി കറക്കാൻ തുടങ്ങും.
ആ, അത് എവിടെയാണ് ഇപ്പം പാല് കൊടുക്കുന്നത്?
ഇപ്പോൾ കൊല്ലപ്പള്ളി ക്ഷീരോത്പാദക സംഘത്തിൽ.
വീടുകളിൽ കൊടുക്കുന്നില്ലേ?
വീടുകളിൽ ഈ അയൽപക്കത്തുണ്ട്.
കടകളിലോ?
കടകളില്ല, ഒരു കടയിലുണ്ട്.
ഈ ക്ഷീരസംഘത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വില കിട്ടാറുണ്ടോ?
ഇപ്പോൾ നല്ല വില കിട്ടാറുണ്ട്.
അതിനെ പറ്റി?
പാലിൻ്റെ വിലയല്ല, ഇപ്പോൾ ആനുകൂല്യങ്ങൾ ഉണ്ട്.
എന്നാ ആനുകൂല്യങ്ങളൊക്കെയുള്ള?
പാൽ സൊസൈറ്റിയിൽ കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ 40 രൂപയാണ് പാലിന്, ഏറ്റവും കുറഞ്ഞ കുറഞ്ഞ പാല്.
ലിറ്ററിന്.
ആ 40 രൂപയുടെ പാലിന് 3 രൂപ സബ്സിഡി ഉണ്ട്. മിൽമയുടെ ഇൻസെൻറ്റീവ് 8 രൂപയുണ്ട്. പാലിന് കൂട്ടിയ വില 3 രൂപയുണ്ട്. പിന്നെ കാൽത്തീറ്റയുണ്ട്.
അപ്പം ഒരു ലിറ്റർ പാലിന് എത്ര രൂപ വരെ കിട്ടും?
40 8 48 2 50, 50, 53 രൂപ.
അപ്പോൾ ഒരു ലിറ്റർ പാല് സൊസൈറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് 53 രൂപ കിട്ടും.
53 രൂപ കിട്ടും, ഏറ്റവും കുറഞ്ഞ പാല്.
കുറഞ്ഞതെന്ന് പറഞ്ഞാൽ അതിൻ്റെ റീഡിങ് ഏറ്റവും കുറവുള്ള.
റീഡിങ് ഏറ്റവും കുറഞ്ഞത്.
പശുക്കൾക്ക് എന്നാ തീറ്റ കൊടുക്കുന്നത് ഈ വേനൽക്കാലത്ത്?
ഈ വേനൽ ഇപ്പം തീറ്റ ഒന്നും തന്നെ ഇല്ല. കപ്പത്തണ്ട്, വാഴ, ചക്കമടൽ ഇങ്ങനെയുള്ളതൊക്കെയാണ് കൊടുക്കുന്നത്.
പുല്ല് കൊടുക്കുന്നില്ല?
പുല്ല് വളരെ കുറവാണ്, വല്ലപ്പോഴേ ഉള്ളൂ.
ആണോ?
ആ.
വേനലായതുകൊണ്ടല്ലേ?
വേനലായതുകൊണ്ട് കിട്ടാനില്ല.
ഈ കപ്പത്തണ്ട് മുഴുവനായിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ എന്താ ചെയ്യുന്നത്?
പൊടി ഒടിച്ചൊടിച്ച് കൊടുക്കും.
ഒടിച്ചു കൊടുക്കുക.
ആ, ഒരു അഞ്ചാറായിട്ട് ഒടിക്കും.
പൊട്ടിക്കുന്നില്ല? പൊട്ടിക്കുന്നില്ല?
പൊട്ടിക്കുകയല്ല.
വാഴത്തടയോ?
വാഴത്തട ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കും.
അരിഞ്ഞു കൊടുക്കും അല്ലേ?
അരിഞ്ഞു കൊടുക്കും.
പൈനാപ്പിൾ തീറ്റയായിട്ട് കൊടുക്കാറുണ്ടോ?
ഇല്ല.
അതിനെ കൊടുക്കാത്ത?
താല്പര്യമില്ല. പൈനാപ്പിൾ തീറ്റയായിട്ട് കൊടുക്കുന്നതിൽ പല കാരണങ്ങളുണ്ട്. ഒന്ന്, പാൽ മോശമാകും, പാലിന് വില കൂടുതൽ കിട്ടും.
പാല് മോശമാകുമെന്ന് പറഞ്ഞാൽ?
പാലിന് രുചി വ്യത്യാസം വരും. പിന്നെ ആൾക്കാർക്കൊരു താല്പര്യമില്ല.
താല്പര്യമില്ല അല്ലേ? അതുകൊണ്ടാണ് പൈനാപ്പിൾ കൊടുക്കാത്തത്.
പൈനാപ്പിൾ.
ഇപ്പം പല ഫാമുകാരും പൈനാപ്പിളാണല്ലോ കൊടുക്കുന്നത്.
എല്ലാവരും അതെ.
അല്ലേ?
എല്ലാവരും അതെ.
ചേട്ടൻ ഇതുവരെ ഒരു തൊഴുത്ത് പണിയാനുള്ള പൈസ കിട്ടിയില്ലേ?
ഇല്ല.
അതിന് അപേക്ഷ കൊടുത്തില്ലേ?
അയ്യോ, അതിപ്പോൾ ഞാൻ പേടിച്ചിരിക്കുക.
എന്താ പറ്റി?
അപേക്ഷ കൊടുത്ത്.
അതെന്തേ?
ഇവിടെ തൊഴിലുറപ്പിൻ്റെ ഓഫീസിൽ അപേക്ഷ കൊടുത്തു. അപേക്ഷ കൊടുത്ത് കുറേ കഴിഞ്ഞപ്പോൾ ഒരു ഫോൺ വന്നു. സൈറ്റ് എന്നാ ലൊക്കേഷൻ സൈറ്റ് അല്ലേ,
ലൊക്കേഷൻസ്, ആ അതെ, സൈറ്റ് കാണണമെന്ന് പറഞ്ഞു.
സൈറ്റ് ഫോണിൽ അയച്ചു കൊടുക്കണമെന്നും പറഞ്ഞു. ഫോണിൽ ഞാൻ ചോദിച്ചു അവിടുന്ന് കൂട്ടിൽ നിന്ന് വേണമെന്ന് പറഞ്ഞു. സെക്രട്ടറിയാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ അടുത്ത ആളെ അടുത്ത വീട്ടിൽ നിന്ന് ഒരു കൊച്ചിനെ കൊണ്ടുവന്ന് സൈറ്റ് അയച്ചു കൊടുത്തു. അത് പഞ്ചായത്ത് സെക്രട്ടറി ആണോ കള്ളന്മാരാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
അതിനെ പറ്റി
ഇതുവരെ വന്നിട്ടില്ല ആരും.
അന്വേഷിച്ച് വന്നില്ല?
ഇല്ല, ആരും വന്നിട്ടില്ല.
എത്ര നാളായി അപേക്ഷ കൊടുത്തിട്ട്?
അപേക്ഷ കൊടുത്തിട്ട് ആ വീഡിയോ പിടിച്ച ആ അടുത്ത കാലത്ത് തന്നെ കൊടുത്തായിരുന്നു.
അപ്പോൾ ഒരു വർഷം കഴിഞ്ഞു.
ഒന്നല്ല, 2 വർഷം വരെ ആകാറായിട്ടുണ്ട്.
ആ, 2 വർഷം ആകാറായി അല്ലേ? ആ, പഞ്ചായത്ത് പോയി അന്വേഷിച്ചില്ലേ?
പഞ്ചായത്തിൽ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ചോദിച്ചു.
എന്താ പറഞ്ഞു?
അപ്പോൾ പാസ്സാകാനായിട്ടുണ്ട് പാസ്സായിട്ടുണ്ടെന്ന് പറഞ്ഞു. അതൊക്കെ വെറും തട്ടിപ്പാണ്.
അല്ല, ഒന്നോടൊന്ന് പോയി അന്വേഷിക്കാൻ മേലായിരുന്നോ?
എന്തിനാ എൻ്റെ സമയം അത്രയും വേസ്റ്റ് ആക്കണോ?
ഏതാണ്ട് തൊഴിലുറപ്പ് പദ്ധതിപ്പെടുത്തി ഏതാണ്ട് 1,40,000 രൂപയോളം ഇപ്പം തൊഴുത്ത് പണിയുന്നതിന് വേണ്ടി അനുവദിക്കുന്നുണ്ട്.
അനുവദിക്കുന്നുണ്ട്. പേപ്പറിൽ കർഷകന് കിട്ടുന്നില്ല.
ഒത്തിരി കർഷകർക്ക് കിട്ടിയിട്ടുണ്ടല്ലോ.
അതിൻ്റെ ആ താഴോട്ട് നേരത്തെ വീടൊന്ന് നോക്കി, നേരത്തെ താഴെ നെത് കണ്ടോ? ആ വീട് വീഡിയോയിൽ വിടേണ്ടതാണ്. ആ വീട് കരമുള്ള വീടാണത്.
കരമുള്ള.
കരമുള്ള അത് കരമില്ലായിരുന്നു. ഇവിടുത്തുകാരനാണെന്ന് അറിയാൻ മേലെ ഒരു പാൻറ്റുകാരൻ ഒരു പൊക്കമുള്ള ഇവിടെ ഒരു ഉദ്യോഗസ്ഥൻ വന്നു. അറിയാനാണ് ഈ വീടിന് കരമുണ്ടാക്കിയത്. 40 രൂപ കരമുണ്ട്.
ഇതെന്നാ ചെയ്യാ?
ഇത് ഇപ്പോൾ ഒരു വയസ്സിന് ലൂസ് മോഷനാണ്.
ലൂസ് മോഷൻ ഉണ്ട്.
അതിന് മരുന്ന് ജാതിക്ക.
ജാതിക്ക.
ആ, അരച്ച് കൊടുക്കുന്നുണ്ട്.
ജാതിക്ക എന്നാ ചെയ്യുന്നേ?
ജാതിക്ക അരച്ചിട്ട് കുഴമ്പ് പരുവത്തിലാക്കിയിട്ട് അതിനകത്തേക്ക് പെല്ലറ്റിടും. ലേശം പെല്ലറ്റ്.
ഓ, ഇത് ജാതിക്ക അരച്ചതാണോ?
ജാതിക്ക അരച്ചത്.
അത് എന്തോരം ജാതിക്ക വേണം?
ഈ പശുവിന് ഒരു 7 ജാതിക്ക വരെ കൊടുക്കും ഒരു നേരം. അതിന് 3 നേരം കൊടുക്കും.
രാവിലെയും വൈകിട്ടോ?
രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കും കൊടുക്കും.
ആ, ഒരു ദിവസം കൊടുത്താൽ മതി.
ഒരു ദിവസം ചിലപ്പം 2 പ്രാവശ്യം കൊടുക്കുമ്പോൾ നിൽക്കും. ഇതുണ്ട്, ഇത്രയും പെല്ലറ്റ് മതി.
കാണിച്ചേ.
ഇത്.
ആ, ഇത്രയും പെല്ലറ്റ് ഇട്ട് കൊടുത്താൽ മതി.
ആ,
അതിൻ്റെ കുതിർന്നോളൂ അല്ലേ?
അല്ല, കുതിരാനൊന്നും വെക്കണ്ട, തിന്നോളും.
നക്കി തിന്നോളൂ.
ഏയ് നീ മാറ, നീ നോക്കണ്ട, നീ തിന്നു. മരുന്ന് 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 തിന്നു.
ഇത് വിലയായിട്ടാണോ ലൂസ് മോഷൻ ഉണ്ടാകുന്നത്?
അല്ല, കാലാവസ്ഥയുടെ വരും, തീറ്റയുടെ വ്യത്യാസത്തിൽ വരും, തീറ്റ പൂപ്പിലുണ്ടായാൽ വരും, ദഹനക്കേടാ.
അല്ല, ദഹനക്കേട് കൊണ്ട് വരുന്നത് അല്ലേ? ഈ വിര ഒന്നായാലും വരികയല്ലേ?
ഇത് വിരയ്ക്ക് അങ്ങനെ ലൂസ് മോഷൻ ആവുന്നില്ല. ഈ ക്രാക്കൊക്കെ വരുള്ളൂ.
ആ, വരുവുള്ളൂ അല്ലേ?
ആ,
അത് കറവയുള്ള പശുവാണോ അത്?
ഇതെല്ലാം കറവയുള്ള, നാലെണ്ണം കറവയുള്ള.
കറവേള.
ബേബിച്ചേട്ടൻ്റെ ഒരു വീഡിയോ നമ്മൾ പശുവിനെ കുറിച്ചൊക്കെയുള്ള ഒരു വീഡിയോ 2 വർഷം മുമ്പ് തന്നെ ചെയ്തിരുന്നു.
ചെയ്തിരുന്നു.
അന്ന് ബേബിച്ചേട്ടന് വളരെ സങ്കടത്തോടു കൂടിയാണ് ഓരോ കാര്യങ്ങൾ പറഞ്ഞത്.
ആ.
അപ്പോൾ ഈ 2 വർഷം കഴിഞ്ഞപ്പം വളരെ സന്തോഷത്തോടെയാണല്ലോ ഇപ്പം നിൽക്കുന്നത്. അതിനുള്ള കാരണം എന്താ?
അതിനുള്ള കാരണം കൊല്ലപ്പള്ളി ക്ഷീരോത്പാദക സംഘം ക്ഷീര കർഷകർ ഏറ്റെടുത്തു. കർഷകർ ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോൾ പാലിന് നമുക്ക് കൊടുക്കാനുള്ള അവസരം കിട്ടി. അതല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഈ മിൽമയിലൊക്കെ എല്ലാ വർഷവും ഇൻസെൻറ്റീവ് കൊടുക്കുന്നതാണ്, ഒരു രൂപ പോലും കിട്ടിയിട്ടില്ല. ഒരു രൂപ
മിൽമ പാലളക്കുന്ന ആൾക്കാർക്ക് ഇൻസെൻറ്റീവ് കിട്ടാറില്ലായിരുന്നു.
കിട്ടാറില്ല. ഇപ്പോൾ ഇൻസെൻറ്റീവ് ഇല്ല, സബ്സിഡി ഇല്ല, ഒരാനുകൂല്യവും ഇല്ലായിരുന്നു.
അപ്പോൾ അതിനു മുമ്പ് കർഷകരല്ലേ ഈ സൊസൈറ്റി നടത്തിക്കൊണ്ടിരുന്നത്?
അല്ല, അല്ലായിരുന്നു.
കർഷകരല്ലായിരുന്നു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു?
അതുകൊണ്ട് സംഘം നിന്നുപോയി,
നഷ്ടത്തിലായി.
നഷ്ടത്തിലായി. ഞാൻ കർഷകർ ഇത് ഏറ്റെടുക്കുമ്പോൾ ഒരു ദിവസം 6 ലിറ്റർ പാലാണ് ഉണ്ടായിരുന്നത്.
ഈ സൊസൈറ്റി നിന്ന് പോയപ്പോൾ
നിന്നില്ല. അതിനു മുമ്പ് സെക്രട്ടറിയും പ്രസിഡന്റിനെയും എല്ലാം ഞങ്ങൾ പുറത്തേ അടിച്ചു, കർഷകർ പുറത്താക്കി.
നിന്നില്ല, കർഷകരെ പുറത്താക്കി.
പുറത്താക്കിയതിന് ശേഷം അന്നേരം പിന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം വന്നു. അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം വന്നപ്പോഴും 6 ലിറ്റർ പാലാണ് ഉള്ളത്. ഞാനന്നേരം ഓരോ വീടുകളിലും കയറി സൊസൈറ്റിയുടെ അവസ്ഥ പറയും, ഞാൻ വീണ്ടും ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ പറയുകയും ചെയ്ത് ആൾക്കാർ പാല് കൊണ്ടുവരാൻ തുടങ്ങി.
ഇപ്പം നല്ല അളവിൽ പാലുണ്ടോ?
ഇപ്പം നല്ല അളവിൽ പാലുണ്ട്. ഇപ്പം ഈ പാലായിട്ടില്ല, 200 ലിറ്റർ കഴിഞ്ഞു ഒരു ദിവസം.
കഴിഞ്ഞു.
എന്നിട്ടിപ്പോൾ ഈ സൊസൈറ്റി ലാഭത്തിലാണ്.
ഇപ്പം എന്തോ ഈ അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞ ഈ ഇടയ്ക്ക്
അവാർഡ് കിട്ടിയത് കൂടുതൽ പാല് അളവ് കൂടിയതിൻ്റെ,
അളവ് കൂടിയതിൻ്റെ ഒരു അവാർഡ്,
കൂടുതൽ പാലളന്നതിൻ്റെ.
അതാരിൽ നിന്ന് ഏറ്റുവാങ്ങിയേ?
അത് ക്ഷീരവികസന വകുപ്പ് മന്ത്രി ചിഞ്ചുറാണിയിൽ നിന്ന് ഏറ്റുവാങ്ങി.
ഏറ്റുവാങ്ങി. ഇപ്പം എന്തെല്ലാം ആനുകൂല്യങ്ങളാണ് നമ്മൾ കർഷകർക്ക് കൊടുക്കുന്നത്?
ഇപ്പോൾ കർഷകർക്ക് സബ്സിഡി 12 മാസമുണ്ട്. ഈ 10 മാസം കിട്ടി, ഇനി കിട്ടിയല്ല ഈ വർഷം. ഇല്ലല്ലോ, ഒരു 2 അല്ല 3 മാസമേ കിട്ടുണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞ വർഷം ഇതുപോലെ കിട്ടാതിരുന്ന് കഴിഞ്ഞ് കൊല്ലപ്പള്ളി സംഘടനയുണ്ട് ക്ഷീര കർഷകരുടെ, ശരിക്കും വിഷയമുണ്ടാക്കി ഡിസംബർ 31-ാം തീയതി ക്ഷീരവികസന വകുപ്പ് അടപ്പിക്കും എന്ന് പറഞ്ഞ് ബഹളം വെച്ചു. അങ്ങനെ ഡിസംബർ 20-ാം തീയതി സബ്സിഡി കൊല്ലപ്പള്ളിക്ക് മാത്രം കിട്ടുന്നു.
കൊല്ലപ്പള്ളി സൊസൈറ്റിക്ക് മാത്രം കിട്ടുന്നു.
കൊല്ലപ്പള്ളിക്ക് മാത്രം
അപ്പം നിങ്ങൾ കർഷകർ സംഘടിച്ചുകൊണ്ടാണോ ഇങ്ങനെ കിട്ടുന്നത്?
സംഘടിച്ചുകൊണ്ടാണ് കിട്ടുന്നത്.
പല സൊസൈറ്റികളും നിന്ന് പോവുകയാണല്ലോ,
എല്ലാ സൊസൈറ്റി എല്ലാം തന്നെ നിന്ന് പോവുകയാണ്.
അത് പശുക്കളില്ലാത്തതുകൊണ്ടാണോ?
പശുക്കളില്ലാത്തതുകൊണ്ടല്ല, പശുക്കളെ ഇല്ലാതാക്കുന്നതാണ്.
അതെന്താ അങ്ങനെയാക്കാൻ കാരണം?
നഷ്ടം കാരണം
നഷ്ടം കാരണം ആളുകൾ വളർത്തൽ നിർത്തുകയാണ്.
വളർത്തൽ നിർത്തുകയാണ്. ഈ കർണാട്ടിലും എല്ലാവരും നിർത്തിപ്പോയതാണ്. ഇപ്പോൾ എല്ലാവരും പുതുതായിട്ട് വാങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്, വാങ്ങുന്നുണ്ട്.
ഇപ്പം വില കിട്ടുന്നതുകൊണ്ട് വാങ്ങുന്നുണ്ടല്ലേ? അതുപോലെ തന്നെ നിങ്ങളുടെ സൊസൈറ്റിയിൽ പാലിന് വില കൂടുതലാണെന്ന് പറയുന്നു, എന്താ അതിൻ്റെ കാര്യം?
എങ്ങനെ കൊടുക്കുന്നോ വാങ്ങുന്നോ?
കൊടുക്കുന്നത്
കൊടുക്കുന്നത് അവിടെ 54 രൂപയ്ക്കാണ് പാല് വിറ്റുകൊണ്ടിരുന്നത്. 54 രൂപയ്ക്ക് പാല് വിറ്റുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾ കർഷകർ ഇടപെട്ടു. അന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ഭരണമായിരുന്നു. കഴിഞ്ഞ നവംബർ 15-ാം തീയതി ഞാനൊരു മെസ്സേജ് വിട്ടു.
എങ്ങോട്ട് വിട്ടു?
കർണാടക ക്ഷീര കർഷക സംഘം എന്നും പറഞ്ഞൊരു കൂട്ടായ്മ എന്നും പറഞ്ഞൊരിതുണ്ട്.
വാട്സപ്പ് കൂട്ടായ്മ.
കൊല്ലപ്പള്ളി ക്ഷീരോത്പാദക സംഘം.
ആ, എന്നാ?
കൊല്ലപ്പള്ളി ക്ഷീരോത്പാദക സംഘം എന്നാണ് ഞങ്ങൾ ഇട്ടിരിക്കുന്നത്.
പേരിട്ടിരിക്കുന്നത്.
പേരിട്ടിരിക്കുന്നത്.
വാട്സപ്പ് കൂട്ടായ്മ.
വാട്സാപ്പ് കൂട്ടായ്മ.
ആ, കർഷകരുടെ.
കർഷകരുടെ.
ആ, എന്നിട്ടോ?
അപ്പോൾ ആ കൂട്ടായ്മയിലേക്ക് ഞാൻ മെസ്സേജ് വിട്ടു. ഡിസംബർ 1-ാം തീയതി മുതൽ കൊല്ലപ്പള്ളി ക്ഷീരോത്പാദക സംഘത്തിൽ നിന്ന് 60 രൂപ കുറച്ച് പാല് വിൽക്കാൻ പറ്റത്തില്ല, മെസ്സേജ് വിട്ടു.
ഉവ്വ.
ആ മെസ്സേജ് കണ്ടപാടെ PTA അന്ന് രാജി സാറാ ഇപ്പോഴുള്ള ഓഫീസർ തന്നെയാണ്. PTA എല്ലാവരും വിളിച്ചു, കർഷകർ കാണണമെന്ന് പറഞ്ഞു. ഓഫീസ് ഇവിടെ സംഘത്തിൽ വന്നു, ഞാനും ചെന്നു. PTA പറഞ്ഞു, PTA ഉള്ള സമയത്ത് കർഷകർക്ക് വില കൂട്ടാൻ അധികാരമില്ലെന്ന് പറഞ്ഞു. സെക്രട്ടറിയോട് പറഞ്ഞു, ഈ എഴുതി വെച്ചതിന് സെക്രട്ടറി സമാധാനം പറയേണ്ടി വരുമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്തിനാ സമാധാനം പറയുന്നത്? ഞാൻ എഴുതി വെച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ട് PTA സമ്മതിക്കുകയില്ല. ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക സാറ്, ഷട്ടറങ്ങ് താത്താൻ പറഞ്ഞു. ഇനി സംഘം തിറക്കുന്നില്ല, 60 രൂപ കുറച്ച് പാല് കൊടുക്കാൻ ഞങ്ങൾക്ക് സാധ്യമല്ല, തന്നെയല്ല ഇവിടെ അളക്കാൻ സമ്മതിക്കത്തുമില്ല, ഷട്ടർ താത്താൻ പറഞ്ഞു. അങ്ങനെയാണ് വില കൂട്ടുന്നത്. ഈ വില കൂട്ടിയതിന് ശേഷം ഈ നീലൂരുകാർ മാത്രം സഹകരിച്ചിട്ടില്ല, ബാക്കി എല്ലാവരും വില കൂട്ടി.
എല്ലാ സംഘക്കാരും?
എല്ലാ സംഘക്കാരും. ഈ കർണാടക പഞ്ചായത്തിൽ അല്ല, ഭരണങ്ങാനം പഞ്ചായത്തൊക്കെ വില കൂട്ടിയിട്ടുണ്ട്.
അതായത് നമ്മുടെ അവിടെ നിന്ന് ലോക്കലായിട്ട് കൊടുക്കുന്ന ആളുകളോട് ഈ 60 രൂപയ്ക്കാണ് കൊടുക്കുന്നല്ലേ?
60 രൂപയ്ക്ക്, 60 രൂപയ്ക്ക്.
അപ്പോൾ അതുപോലെ ആളുകൾ വാങ്ങിക്കുന്നുണ്ടോ?
ഉണ്ട്. ഞാനുമേനെ ഈ വാങ്ങുന്ന ആൾക്കാരോട് സംസാരിച്ച്, ഞാൻ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത്, അത് നിങ്ങൾ 60 രൂപ ആക്കിയാൽ പോരാ, നിങ്ങളുടെ അവസ്ഥ ഞങ്ങൾ കാണുന്നുണ്ട്, നിങ്ങൾ വില കൂട്ടണം, നിങ്ങൾ കൂട്ടാത്തത് എന്താണെന്ന് ഞങ്ങൾ ചിന്തിക്കുന്നതെന്നാണ് പറഞ്ഞത്. അവരുടെ അനുവാദത്തോടെയാണ് കൂട്ടുന്നത്. ഈ കൂട്ടിയതിനും ഒരു പ്രത്യേകതയുണ്ട്. ഈ കൂട്ടിയ 54 രൂപയിൽ 6 രൂപ കൂട്ടിയപ്പോൾ 6 രൂപ സംഘത്തിന് കിട്ടിയല്ല, 6 രൂപ കർഷകന് വീതിച്ചു കൊടുക്കുകയാണ്.
ആ, ഈ പിന്നെ കൂട്ടിയ വില മിൽമ 54 രൂപയാണ് അല്ലേ?
54.
അപ്പം അതിൽ നിന്നും കിട്ടുന്ന 6 രൂപ
6 രൂപ കർഷകന് വീതിച്ചു കൊടുക്കുകയാണ്.
ആ, നമ്മളെ സൊസൈറ്റി അത് എടുക്കുന്നില്ല.
സൊസൈറ്റി എടുക്കാൻ പറ്റിയല്ല.
അപ്പോൾ ഒരു ലിറ്റർ പാലിന് 6 രൂപ കൂടുതൽ കിട്ടുമോ?
ഇല്ല, 6 രൂപ കിട്ടിയല്ല. ഒരു ലിറ്റർ പാലിന് 2 രൂപയുടെ മുകളിൽ കിട്ടും.
ആ, മൊത്തം വിറ്റ് പോണതിൻ്റെ അല്ലേ?
വിറ്റ് പോകുന്നതിൻ്റെ.
വിറ്റ് പോകുന്നതിൻ്റെ ലാഭം.
ലോക്കൽ വിൽക്കുന്നതിനല്ലേ ഉള്ളൂ 6 രൂപ.
6 രൂപ കിട്ടത്തുള്ളൂ. ബാക്കിയുള്ള പിന്നെ മിൽമയിലേക്ക് കൊടുക്കുന്നതിന് എത്ര രൂപ കിട്ടും നമുക്ക് സൊസൈറ്റി?
അതാ ഈ 44 രൂപ കൂടുതൽ കിട്ടാറില്ല.
ആ, മിൽമ നിങ്ങളെ പറ്റിക്കുകയാണോ?
മിൽമ പറ്റിക്കുന്നതല്ല അത്.
പിന്നെ?
DRC എന്താണെന്നറിയാൻ മേലെ 44 രൂപ കൂട്ടി കിട്ടാറില്ല. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർഷകർക്ക് നല്ല വില കൊടുക്കുന്നുണ്ട്, യാതൊരു വിട്ടുവീഴ്ചയില്ലാതെ, മായമില്ലാത്ത പാല്. നിർബന്ധം എന്താണെന്ന് വെച്ചാൽ വെള്ളം ചേർത്ത പാല് കൊണ്ടുവരാൻ പറ്റിയല്ല, കൊണ്ടുവന്നാൽ തിരിച്ചു കൊടുക്കും, തിരികെ എടുക്കുകയില്ല.
ഇതെന്തൊക്കെ ടെസ്റ്റാണ് ചെയ്യുന്നത്?
ഇതിനകത്ത് പാലിന്റെ ഫാറ്റ്, SNF, വെള്ളത്തിന്റെ അളവ് അതെല്ലാം നോക്കുന്നുണ്ട്, റീഡിങ്.
അപ്പം വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റുമോ?
അറിയാൻ പറ്റും.
അതെല്ലാം ഈ മെഷീൻ ടെസ്റ്റ് ചെയ്യുന്നു അല്ലേ?
കാണാൻ പറ്റും.
അപ്പോൾ ഇതനുസരിച്ചാണ് ഇവിടെ പൈസ കൊടുക്കുന്നത്, പാലിന് വില കൊടുക്കുന്നത്.
ഫാറ്റ്, SNF പൈസ കൊടുക്കുന്നത്.
കൊല്ലപ്പള്ളി സൊസൈറ്റിയെക്കുറിച്ചൊരു ആരോപണം ഉണ്ടായിരുന്നത് അവിടുന്ന് വാങ്ങിക്കുന്ന പാലിനകത്ത് വെള്ളം ചേർത്താണ് കൊടുത്തുകൊണ്ടിരുന്നതെന്നൊരു ആരോപണം ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് എന്താ പറയാനുണ്ടായിരുന്നത്?
അത് വളരെ മോശമായ ഒരു കാര്യമാണ്. ശരിയാണെങ്കിൽ മോശമായ കാര്യമാണ്. ഞാൻ കൊല്ലപ്പള്ളി കടകളിൽ പല കടകളിലും പാലെടുക്കണമെന്ന് പറഞ്ഞു. ഉടനെ അവർ പറഞ്ഞത് സംഘത്തിലെ പാലാണെങ്കിൽ ഞങ്ങൾക്ക് വേണ്ട. ഞാൻ ചോദിച്ചാൽ അതെന്താ? പകുതി വെള്ളമാണെന്ന് പറഞ്ഞു.
സംഘത്തിൽ നിന്ന് കൊടുക്കുന്ന പാലിന് വെള്ളമാണ്.
പകുതി വെള്ളമാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങൾ അവിടെ അത് നോക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾ ചെക്ക് ചെയ്തിട്ടെടുക്കാൻ പറഞ്ഞു. എന്നാലും ആ കടക്കാർ കയറാൻ ഇതുവരെ വന്നിട്ടില്ല.
അപ്പോൾ ഇതിനു മുമ്പ് നടത്തിപ്പ് അങ്ങനെ തീർത്തും മോശമായിരുന്നോ?
വളരെ മോശമായിരുന്നു. വളരെ മോശമായിരുന്നുള്ളതിന് വ്യക്തമായ തെളിവാണ്. മോശം തന്നെയല്ല, വഞ്ചന കൂടിയായിരുന്നു.
എന്നാ വഞ്ചന നടത്തി?
വഞ്ചന ഈ അംശാദായം, ഈ ക്ഷേമനിധിയിലേക്ക് ഒരു കർഷകനിൽ നിന്ന് ഒരു വർഷത്തിൽ ഒരു ദിവസം പാലളന്നാൽ മതി, 20 രൂപ അംശാദായം കൊടുക്കണം. ഒരു കർഷകൻ ഒരു വർഷം കൊടുത്താൽ മതി. അതിന് മാസം പാലിന് പൈസ എപ്പോഴൊക്കെ കൊടുത്തിട്ടുണ്ടോ അപ്പോഴൊക്കെ 20 രൂപ വെച്ച് മേടിച്ചിട്ടുണ്ട്.
ഓരോ മാസവും?
ഓരോ മാസവും മേടിച്ചിട്ടുണ്ട്. 2-3 പ്രാവശ്യം മേടിച്ചിട്ടുണ്ട് 20 രൂപ വെച്ച്.
20 രൂപ വെച്ച്.
പക്ഷേ അത് അടച്ചിട്ടില്ല.
ക്ഷേമനിധി അടച്ചില്ല.
അടച്ചിട്ടില്ല. 30,000 രൂപ കുടിശ്ശിക കിടക്കുക. ഇപ്പം ഇപ്പോൾ ഇത് അടച്ചുകൊണ്ടിരിക്കുക ഞങ്ങൾ.
ഇതിനൊക്കെ ഒരു അന്വേഷണം വേണ്ടേ?
അത് അന്വേഷിക്കാനുള്ള നടപടി നോക്കുന്നുണ്ട്, ആലോചിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫണ്ട് ഈ PTA PTAക്ക് മുമ്പുണ്ടായിരുന്ന ഭരണസമിതി വരുമ്പോൾ ഏതാണ്ട് 7 ലക്ഷം രൂപ അടുത്ത് ഫണ്ടുണ്ടായിരുന്നു.
7 ലക്ഷം രൂപ ഫണ്ടുണ്ടായിരുന്ന സൊസൈറ്റി ആയിരുന്നോ കൊല്ലപ്പള്ളി?
അതെ.
ക്ഷീര ഉൽപാദക സംഘം.
ക്ഷീരോത്പാദക സംഘം 7 ലക്ഷം രൂപ അടുത്ത് ഫണ്ടുണ്ടായിരുന്നു. 7 ലക്ഷം ഇല്ല, 7 ലക്ഷം അടുത്ത്. അവർ മാറുന്ന സമയത്ത് 1.5 ലക്ഷം രൂപ ആയി. അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം തീരുമ്പോൾ 1 രൂപ പോലും ഇല്ല. അഡ്മിനിസ്ട്രേറ്റീവ് കുറ്റമല്ല, വാടക കൊടുത്തും എല്ലാം ബാങ്കിൽ നിന്ന് ഈ ഫണ്ടിൽ നിന്ന് എടുത്താണ്.
വാടകയും
വാടക 5000 രൂപ വേണം. 5000 രൂപയുടെ മുകളിൽ വേണം വാടക.
വാടക. പിന്നെ അവർക്ക് സ്റ്റാഫിന് ശമ്പളം കൊടുക്കണ്ടേ?
സ്റ്റാഫിന് ശമ്പളം, കറണ്ട് ബില്ല്, പിന്നെ സ്റ്റേഷനറി ചിലവ്, ഓഫീസ് ചിലവ്, ഇതെല്ലാം കഴിഞ്ഞ് ഇന്ന് ഈ സംഘം ലാഭത്തിലാണ്.
ഇങ്ങനെ നഷ്ടത്തിൽ പോയ ഒരു സംഘത്തിൻ്റെ പ്രസിഡൻ്റായിട്ട് ബേബിച്ചേട്ടന് ചാർജ് എടുത്തല്ലോ.
എടുത്തു.
ഇപ്പം ലാഭത്തിലാക്കാൻ സാധിച്ചോ?
ഇപ്പോൾ ലാഭത്തിലാണ് സംഘം.
എന്തെല്ലാം കാര്യങ്ങളാണ് ഇത് ലാഭത്തിലാക്കാൻ വേണ്ടി ചെയ്തേ?
ലാഭത്തിലാക്കാൻ ചെയ്ത് ഏറ്റവും കൂടുതൽ ആദ്യം ചെയ്ത് കർഷകരെ കൂട്ടത്തിൽ നിർത്തി. കർഷകരെ കൂട്ടത്തിൽ നിർത്തുകയാണ് ആദ്യം ചെയ്തത്. 2-3 ഏതാണ്ട് 5-6 യോഗം വിളിച്ചു. യോഗത്തിലെല്ലാം കർഷകർ വന്നു, അവരോട് സംസാരിച്ചു. ലാസ്റ്റ് അവർ പറഞ്ഞു ഇത് ക്ഷീര കർഷകർ തന്നെ ഈ സംഘം നടത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. കർഷകരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഞാനാകുന്നത്.
മിൽമയുടെ കളക്ഷൻ സെൻ്ററും കൂടെ തുടങ്ങാമെന്ന് പറഞ്ഞു.
ഉണ്ട്, തുടങ്ങാൻ തീരുമാനിച്ചു.
അത് എന്തൊക്കെ കാര്യങ്ങളാണ് അവിടെ ചെയ്യുന്നത്?
അവിടെ ക്ഷീരോൽപ്പന്നങ്ങളെല്ലാ സാധനങ്ങളും കൊണ്ടുവരുന്നുണ്ട്, വിൽപ്പനയുണ്ട്.
വിൽപ്പനയ്ക്ക്.
വിൽപ്പനയ്ക്ക്.
അപ്പം ഏത് സമയം മുതലാണ് ഇത് പ്രവർത്തനം ആരംഭിക്കുന്നത്?
രാവിലെ 6 മുതൽ വൈകിട്ട് 5:30 വരെയുണ്ട്.
അപ്പോൾ ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ മിൽമയുടെ ഉൽപ്പന്നങ്ങൾ ഇവിടെ നിന്ന് വാങ്ങിക്കാൻ പറ്റും അല്ലേ?
വാങ്ങിക്കാൻ പറ്റും.
അപ്പോൾ ഈ മിൽമയുടെ ഉൽപ്പന്നങ്ങൾ വിറ്റ് കിട്ടുന്ന പൈസ നമുക്ക് ലാഭം കിട്ടും അല്ലേ?
ലാഭം കിട്ടും.
നമ്മുടെ സൊസൈറ്റിയുടെ പ്രവർത്തന ഫണ്ടിലേക്ക് എടുക്കാൻ പറ്റും.
ഫണ്ടിലേക്ക് വരും.
അത് ഈ മിൽമയിൽ നിന്നുള്ള സാധനങ്ങൾ നമുക്ക് ആദ്യം പൈസ മുടക്കി എടുക്കണോ അല്ലെങ്കിൽ അവർ ഇറക്കി തരുവാണോ?
പൈസ മുടക്കണ്ട.
പൈസ കൊടുക്കണ്ട.
ഇപ്പോൾ പൈസ ഇപ്പം നമുക്ക് പണച്ചിലൊന്നുമില്ല.
വിറ്റതിന് ശേഷം പൈസ കൊടുത്താൽ മതി അല്ലേ?
കൊടുക്കണം.
എന്തെല്ലാം ഉൽപ്പന്നങ്ങളാണ് അവിടെ കിട്ടുന്നത്?
ഐസ്ക്രീം മുതൽ എല്ലാ സാധനവും ഉണ്ട്. പിന്നെ ഇവിടെ മിൽമയുടെ ഉൽപ്പന്നത്തെ പറ്റി ഒരു വിഖ്യാതിയല്ല. മിൽമയുടെ ഉൽപ്പന്നങ്ങൾക്ക് വില കൂടുതലാണെന്നുള്ളൊരു ആരോപണമുണ്ട്. അത് ആരോപണമല്ല, ശരിയാണ്. ആ വില കൂടാൻ കാരണവുമുണ്ട്. കാരണം ഇപ്പോൾ കൊടുക്കുന്ന ഐസ്ക്രീം 100 രൂപയ്ക്ക് കൊടുക്കുന്നതെങ്കിൽ ആ ഐസ്ക്രീം തന്നെ 50 രൂപയ്ക്കും കൊടുക്കാൻ സാധിക്കും. ഗുണനിലവാരം കുറയും.
പാല് കുറഞ്ഞാൽ മതി അല്ലേ?
പാല് അതിൻ്റെ എല്ലാം കുറച്ചാൽ മതി. കാരണം അത്ര ഉത്തരവാദിത്തത്തോടു കൂടി നല്ല ഉൽപ്പന്നങ്ങളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ലാഭം നോക്കാതെയുള്ള കച്ചവടമാണ്. അതാണ് വില കൂടാൻ കാരണം. അല്ലാതെ ആൾക്കാർ പറയുന്ന പോലെ ഈ സാധനങ്ങൾക്ക് വില കൂടുന്നില്ല. ഇന്ന് കർഷക ആൾക്കാർ നോക്കുന്ന വില കുറഞ്ഞ സാധനമാണല്ലോ, ഗുണമല്ലല്ലോ. അത് വേറൊരു കാര്യം.
മിൽമയുടെ ഷോപ്പ് തുടങ്ങുമ്പോൾ എന്തെങ്കിലും ആനുകൂല്യങ്ങൾ നമുക്ക് തന്നിട്ടുണ്ടോ?
ഇല്ല.
ഒരു ആനുകൂല്യം തന്നിട്ടില്ല.
ഇല്ല, അതിൻ്റെ വർക്ക് മുഴുവൻ അവരാണ് നടത്തിയിരിക്കുന്നത്.
അതായത് പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ അല്ലേ?
പെയിൻറ്റിങ്ങും ഇല്ലാതെ അതെ.
ഈ സാധനങ്ങൾ നമുക്ക് ആദ്യം കാശ് മുടക്കില്ലാതെ ഇറക്കിത്തരും.
ഇറക്കിത്തരും. ഇറക്കിത്തരും.
ഈ ഒരു കാര്യം മാത്രമേ ചെയ്തിട്ടുള്ളൂ, അല്ലാണ്ട് വാടകയൊന്നും തരത്തില്ല.
വാടകയൊന്നുമില്ല.
നമ്മുടെ നാട്ടിൽ സാധാരണമായി കിട്ടുന്ന പാക്കറ്റ് പാല് മായം ചേർക്കുന്നുണ്ടെന്ന് പറയുന്നു. അതിനെക്കുറിച്ച് എന്താ ബേബിച്ചേട്ടന് പറയാനുള്ളത്?
അതേക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനിവിടെ വന്ന് ഈ പശുവിനെ കറന്നാണ് പാല് കൊടുക്കുന്നത്. അതും പശുവിനെ കറന്നുള്ള പാലാണ്. പക്ഷേ ഈ പാലിൻ്റെ ഇരട്ടി കൊഴുപ്പ് ആ പാലിനുണ്ട്.
കൊഴുപ്പുണ്ടോ?
കൊഴുപ്പുണ്ട്, കൊഴുപ്പുണ്ട്. അപ്പോൾ ആൾക്കാർ നോക്കുന്നത് കൊഴുപ്പ് മാത്രമല്ല, ഈ പാല് ഒരു 5-6 അല്ല 8 മണിക്കൂർ പുറത്തിരുന്നാൽ കേടായി പോകും. ആ പാക്കറ്റ് പാല് 2 ദിവസം ഇരുന്നാലും കേടാകുകയില്ല.
അതെന്തുകൊണ്ടാണ്?
കെമിക്കൽ ചേർക്കുന്നുണ്ട്.
അതുകൊണ്ടാണ് കേടാകാത്തത്.
കേടാകാത്ത കെമിക്കൽ ചേർക്കുന്നുണ്ട്. പക്ഷേ കർഷകർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഈ പാലിന് നമ്മൾ കൊടുക്കുന്ന വില, റീഡിങ്, അതൊക്കെ അവർ പ്രത്യേകം അതിനകത്ത് കയറി നോക്കി വേണം അറിയാൻ. അതേ സ്ഥാനത്ത് കമ്പ്യൂട്ടർ ബില്ലാണെങ്കിൽ ഇതിൽ എല്ലാം കമ്പ്യൂട്ടറിൽ തന്നെ തെളിഞ്ഞു വരും.
അതിൽ മറ്റുള്ള സൊസൈറ്റികൾക്കൊക്കെ അങ്ങനെ ആണല്ലോ ചെയ്യുന്നത്.
എല്ലായിടത്തും അതെ.
അത് പിന്നെ ഒന്നെങ്കിൽ ജില്ലാ പഞ്ചായത്തിൽ നിന്നോ അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നൊക്കെ വാങ്ങിച്ചു കൊടുക്കും. ഇപ്പം നമ്മുടെ ആ പിഴകിലൊരു സൊസൈറ്റിക്ക് ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ് അത് സ്പോൺസർ ചെയ്തിരുന്നത് ജില്ലാ പഞ്ചായത്തിൽ നിന്നും. അപ്പോൾ അങ്ങനെ സ്കീമുകളൊക്കെ വാങ്ങിക്കാൻ പറ്റും.
ഇവിടെ കിട്ടിയിട്ടില്ല. ഞാനിത് ക്ഷീരവികസന ഓഫീസിൽ ഇതിൻ്റെ അപേക്ഷ കൊടുത്തിട്ടുണ്ട്, പക്ഷേ മറുപടി കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ ഈ കോട്ടയം ജില്ലയിൽ ലാളം ബ്ലോക്കിൽ മാത്രമാണ് ക്ഷീരവർദ്ധിനി വരാത്തത്. ഈ കർണാട് പഞ്ചായത്തിൽ, മറ്റു പഞ്ചായത്തിൽ എനിക്കറിയാൻ മേല, എല്ലാ പഞ്ചായത്തിലും ക്ഷീരവർദ്ധിനി വന്നു. ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷം ഞാൻ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാവിനെ കണ്ട് ഇതിനു വേണ്ടിയിട്ട്. വാളിപ്ലാവൻ പറഞ്ഞു, ചേട്ടാ അതെല്ലായിടത്തും ആയി, എല്ലായിടത്തും ആയതിൻ്റെ പേരിൽ അത് നിർത്തലാക്കി കളഞ്ഞു എന്ന് പറഞ്ഞു. ഇപ്പോൾ ആർക്കും ആവശ്യമില്ല, നിർത്തലാക്കി എന്ന് പറഞ്ഞു.
ക്ഷീരവർദ്ധിനി എന്ന് പറഞ്ഞാൽ എന്താ പദ്ധതി?
ക്ഷീരവർദ്ധിനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണെന്നറിയാൻ മേല. ഒരു കർഷകന് 40,000 രൂപ കൊടുക്കുകയാണ് പശു വാങ്ങാൻ, പശു വാങ്ങാൻ.
പശുക്കളെ വളർത്താൻ വേണ്ടി അല്ലേ? പശു വാങ്ങാൻ വേണ്ടി.
അതിന് പലിശയില്ല, പലിശയില്ല.
അത് പലിശരഹിത വായ്പ, പലിശയില്ലാതെ നമ്മൾ
ആ 40,000 രൂപ കൊടുക്കുമ്പോൾ ആഴ്ച മാസമാണെന്ന് തോന്നുന്നു 1000 രൂപ പിടിക്കും. ആഴ്ച തിരിച്ചടയ്ക്കണം.
തിരിച്ചടയ്ക്കണം.
അത് തിരിച്ചടയ്ക്കേണ്ട സംഘം പിടിക്കും,
ആ പാലളക്കുന്ന പാലിൽ നിന്നും.
പാലളക്കുന്ന സംഘം പിടിക്കും. അപ്പോൾ വീണ്ടും പലര് എത്ര പേരാണെന്ന് അറിയത്തില്ല, 3 ലക്ഷം 4 ലക്ഷം കൊടുക്കുന്നത്. വീണ്ടും 40,000 രൂപ കഴിയുമ്പോൾ അടുത്ത ആൾക്ക് കൊടുക്കുകയാണ്, സംഘം കൊടുക്കുകയാണ്.
അതായത് ഈ പിന്നെ നമ്മുടെ സംഘത്തിൽ പാലളക്കുന്ന കർഷകർക്ക് പശുവിനെ വാങ്ങിക്കാൻ വേണ്ടി പലിശരഹിതമായിട്ട് 40,000 രൂപ കൊടുക്കും അല്ലേ?
കർഷകർക്ക് 40,000 രൂപ കൊടുക്കും.
അപ്പോൾ ആ ഫണ്ട് കൊണ്ട് ആ ഫണ്ട് നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല.
ലഭിച്ചിട്ടില്ല.
ഇതിനു മുമ്പ് ലഭിച്ചിരുന്നോ?
ഇല്ല, ഈ ഇവിടെ മാത്രം, ഈ പഞ്ചായത്തിൽ മാത്രമാണ് കിട്ടാത്തത്.
അല്ല, നമ്മുടെ മറ്റുള്ള സൊസൈറ്റികൾ കിട്ടിയിട്ടുണ്ടോ?
കർണാടക പഞ്ചായത്തിൽ ഒരു സൊസൈറ്റിയിലും കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
ഇല്ല.
അതെന്താ നിർത്തിപ്പോയതിനെക്കുറിച്ച് വല്ലതും അറിയോ?
നിർത്തി എല്ലാ ഇത് ആവശ്യമുള്ളവരെ ബ്ലോക്കുകാരെല്ലാം എടുത്തു. ഇവിടെ നമ്മുടെ ബ്ലോക്കുകാർ അനങ്ങിയിട്ടില്ല, അവരാവശ്യപ്പെട്ടില്ല, അതുകൊണ്ടാണ് കിട്ടാത്തത്.
അതുകൊണ്ടാണ് കിട്ടാത്തത്. അത് ജില്ലാ പഞ്ചായത്തിൽ നിന്നാണോ ഫണ്ട് കിട്ടണ്ടേ?
ജില്ലാ പഞ്ചായത്തിൽ.
ടോട്ടൽ കളക്ഷന് 167.8 ലിറ്റർ. വന്നിട്ട് പാൽ വിൽപ്പനയുടെ, അതായത് പാൽ വാങ്ങിയ വില 7,334 രൂപ 65 പൈസ. നമ്മൾ ഡയറിക്ക് അയച്ചത് 98 ലിറ്റർ. ഡയറിയിൽ നമുക്ക് ലഭിച്ചത് 4,417.84 പൈസ. അന്നത്തെ ലോക്കൽ സെയില് 69.8 ലിറ്റർ. ലോക്കൽ സെയിലിൽ നമുക്ക് ലഭിച്ചത് 4,188. നമ്മുടെ ആകെ ചെലവ്, അന്നത്തെ ദിവസത്തെ ആകെ ചെലവ്, ശമ്പളവും മുറിവാടകയും കറണ്ട് ബില്ലും എല്ലാം കൂടെ നോക്കിയിട്ട് 8,143.35 പൈസയാണ്. അന്നത്തെ വരവ് നമ്മുടേത് 8,605.84 പൈസ. അല്ല, അന്നത്തെ ദിവസത്തെ ലാഭം 462.49 പൈസ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.